ഹലോ ചങ്കിളെ, വി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali ഇതാ ബിൻസിന്റെ അവിടേക്ക് എത്തി. ഇത് നമ്മളെ അരവിന്ദേട്ടന്റെ വീടാണ് ബിൻസിന്റെ അവിടെ. അപ്പോൾ മൂപ്പരുടെ അവിടെ ഒരു 5 തെങ്ങ് കയറാണ്ട്. അപ്പോൾ കുറേ ദിവസമായി എന്നെ വിളിക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വരാം നാളെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരനായിട്ട് ഇങ്ങനെ പറ്റിക്കായിരുന്നു. അങ്ങനെ മൂപ്പര് ഇന്നലെ വൈകുന്നേരം വെച്ചിട്ട് ഇന്നെ അവിടെ വെച്ച് പിടിച്ച്. അപ്പോൾ അവിടുന്ന് വന്ന് തെങ്ങ് കയറി കൊടുത്തുന്ന്. അപ്പോൾ അത് കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ തുറാനത്തേക്കാണ് വന്നത്. തുറാനത്ത് നമ്മളെ പെയിന്റ് അടിക്കാൻ പോണ രവിയേട്ടനൊക്കെ ഉണ്ട്. മൂപ്പരെ തറവാടാണ് ഇപ്പോൾ ഈ കാണുന്നത്. മൂപ്പരെ അനിയനിട്ടുള്ള തറയാണ്. അപ്പോൾ മൂപ്പരെ വീട്ടിലാണ് ഇനി ഒരു 5-6 തെങ്ങ് കയറി കൊടുക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരെ വേറൊരു അനിയുണ്ട് ബാബേട്ടൻ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ വീട്ടിലുണ്ട്. ഇതാണ് ഇപ്പോൾ അവരുടെ തറവാട്. ഇനി ഇങ്ങനത്തെ വീടുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അവർക്കിപ്പോൾ തറയിട്ടുണ്ട്. കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടൊക്കെ പൊളിഞ്ഞു പോകും. അപ്പോൾ ഇതൊക്കെ ഇതിൽ തന്നെ കാണാൻ പറ്റുള്ളൂ. ഇതാണ് ഇപ്പോൾ ബാബേട്ടന്റെ വീട്. അപ്പോൾ ബാബേട്ടന്റെ വീടിന്റെ ബാക്കിലുണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അവിടെ കുറച്ചും കൂടി ദൂരത്തേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി പറമ്പ് വേറെ ഉണ്ട്. അപ്പോൾ അവിടെയും കയറാണ്ട്. അപ്പോൾ ആ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ന് വന്നതാണ്. ഇതാണ് രവിയേട്ടന്റെ വീട് കേട്ടോ. പെയിൻറ്റിന് രവിയേട്ടന്റെ വീടാണ് ഇപ്പോൾ ഇത്. മൂപ്പര അമ്മയാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ അവരുടെ പറമ്പ്. ഞാൻ പറഞ്ഞില്ല കുറച്ചാണ് പോയി കഴിഞ്ഞിട്ട് ചെങ്ങ പറമ്പുണ്ടെന്ന്. അങ്ങനെ ഇവരെ എല്ലാവരെയും സ്വീപ്പാക്കുക തന്നെയാണ് എന്നും. ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സ്വീപ്പാക്കിയിട്ടാണ് നമ്മൾ ഓരോ ദിവസങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇന്നിപ്പോൾ അവരുടെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ എവിടെ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനി ഇന്നത് കഴിഞ്ഞതിന്റെ ശേഷം അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകാനുണ്ട്. ഓക്കെ.